ഇന്നത്തെ കാലത്ത് ബാങ്കിങ് ഇടപാടുകളെല്ലാം നമ്മുടെ വിരൽ തുമ്പിലാണ്. എന്നാൽ ഓരോ തവണയും യൂസർ ID-യും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? അപ്ഡേറ്റ് ചെയ്ത പുതിയ Yono SBI ആപ്ലിക്കേഷനിൽ നമ്മുടെ ലോഗിൻ പ്രോസസ്സ് വളരെ ലളിതമാക്കാൻ സാധിക്കും. പാസ്വേഡുകൾക്ക് പകരം നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് എങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ ലോഗിൻ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പുതിയ യോനോ ആപ്പിൽ ബയോമെട്രിക് ഓപ്ഷൻ എവിടെയാണ് കാണുന്നത്, ഇതെങ്ങനെയാണ് ആക്ടിവേറ്റ് അല്ലെങ്കിൽ സെറ്റപ്പ് ചെയ്യുന്നത്, ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ലോഗിൻ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ബയോമെട്രിക്കിലൂടെ ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ഈ ഫീച്ചർ ആവശ്യമില്ലെങ്കിൽ എങ്ങനെ അത് ഓഫാക്കാം, ഡിസേബിൾ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും വളരെ ലളിതമായ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള SBIയുടെ യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഫിംഗർ പ്രിൻ്റ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റ് സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിയുകയാണെങ്കിൽ, അതായത് ഇവിടെ ഇതുപോലെ നമ്മൾ വിരലുമായിട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അക്കൗണ്ട് ബാലൻസ്, അതുപോലെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നമ്മുടെ പുതിയ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമ്മറി, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമുക്ക് അക്കൗണ്ട് മാനേജ് ചെയ്യാനും നമ്മുടെ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് നോക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വഴി സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ നമുക്ക് change home branch, convert to salary account, manage nominee, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് മറ്റൊരു ഓപ്ഷൻ. പിന്നെ നമുക്ക് ഇവിടെ ലോഗൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ ഇൻ്റർഫേസിൽ ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയക്കാനും നമുക്ക് വളരെ എളുപ്പമാണ്. പേ ടു മൊബൈൽ, നമ്മുടെ മൊബൈലിലുള്ള ആർക്കെങ്കിലും പൈസ അയക്കണമെങ്കിലോ ക്വിക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലോ സെൻഡ് മണി, മറ്റൊരാൾക്ക് പൈസ അയക്കാനോ ഇപ്പോൾ ഏതെങ്കിലും ബില്ല് റീചാർജ് ചെയ്യണമെങ്കിൽ പോലും വളരെ എളുപ്പമാണ്. ഇനി കടയിൽ പോയി QR code scan ചെയ്യണമെങ്കിൽ പോലും നമുക്കിതാ ഈ സ്കാനർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫിംഗർ പ്രിൻറ്റിൻ്റെ ചിഹ്നം വരും. നമുക്ക് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കാൻ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ വരും. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുപോലെയാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് എങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റിൻ്റെത് എനേബിൾ ചെയ്യുന്നത് എങ്ങനെയാണ്, അതായത് എം പിന്നും ലോഗിൻ പിന്നും ഈ പാസ്വേഡ് ഒന്നും അടിക്കാതെയാണ് നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സാധാരണയായി ഇപ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ലോഗിൻ യൂസിങ് എം പിൻ അല്ലെങ്കിൽ നമുക്ക് login with user name password എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അപ്പോൾ നമുക്ക് ഇത് മാറ്റി നമുക്ക് ഫിംഗർ പ്രിൻറ്റ് അല്ലെങ്കിൽ ബയോമെട്രിക്, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ face ID ഉപയോഗിച്ചിട്ടോ നമുക്ക് ലോഗിൻ ചെയ്യണമെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ ഇവിടെ MPIN ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ടോ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യണം, അതായത് ലോഗിൻ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ എൻ്റെ MPIN ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും മുകളിൽ ഇടത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ അപ്ഡേറ്റ് my security എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്ക് ഇതാ ഇവിടെ രണ്ടാമതായിട്ട് ബയോമെട്രിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനേബിൾ ബയോമെട്രിക് എന്ന് പറഞ്ഞ് കാണും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വിരൽ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ MPIN type ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മുടെ ആദ്യം ലോഗിൻ ചെയ്യുന്നതിന് ഉപയോഗിച്ച MPIN ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനവിടെ ആറക്ക മൊബൈൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്തു. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ബയോമെട്രിക് is enabled എന്ന് പറഞ്ഞ് കാണിക്കും. ലോഗിൻ ടു യോനോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മൾ ഇനി ആപ്ലിക്കേഷൻ ഒരു മെസ്സേജ് ഒപ്പം വരുന്നതാണ്. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്കതിൻ്റെ സിഗ്നൽ ഒരു എംബ്ലം കാണാൻ പറ്റും. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ബയോമെട്രിക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ pay mobile contact, quick transfer, send money, ഇതെല്ലാം വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും, ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ. ഇപ്പോൾ ബാലൻസ് നോക്കണമെങ്കിലും വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഓപ്ഷനിൽ കൈവച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പുതിയൊരു അറിവാണ്. പുതിയ അപ്ഡേറ്റിൽ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നില്ല. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.